നമസ്കാരം, രാകേഷ് ചാലക്കുടിയാണ്. ഇന്ന് വളരെ സങ്കടം തോന്നിയ, അല്ലെങ്കിൽ നമ്മളൊക്കെ ചിന്തിക്കണ്ട, നമ്മ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാം എന്നുള്ള ഒറ്റ ലെവലിൽ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ലൈഫൊക്കെ പോയിട്ടിരിക്കുന്നത് അല്ലേ. ഇപ്പോൾ പലരും കളിയാക്കുന്ന നയൻറ്റീസ് കിഡ്സ്, ഞാനൊക്കെ അതിൽ പെട്ടതാണ്. ഈ നയൻറ്റീസ് കിഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അന്നന്നത്തെ പണിയും അന്നന്നത്തെ ജീവിതത്തിനുള്ള ഓട്ടപ്പാച്ചിലാണ്. എന്നാൽ പുതിയ തലമുറയിലുള്ള ആൾക്കാർ കഷ്ടപ്പാട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, അവർക്ക് അവരുടേതായിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ തലമുറ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. വൈറ്റ് കോളർ ജോലികൾ മാത്രമല്ല നമ്മുടെ ലോകം മുന്നോട്ട് കൊണ്ടുപോകണേ. നമ്മൾ ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ ഇന്നലെ ഒരു സിനിമയുടെ ഭാഗമായിട്ടൊരു വീഡിയോ കണ്ടു. ഒരു കുറേ ചെറുപ്പക്കാർ കൂടിയിട്ട് ഒരു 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 വ്യക്തിയുടെ അടുത്ത് പോവാണ്. പ്രായമായ ഒരാളാണ്, പുള്ളി കൃഷിക്കാരനാണ്. അപ്പോൾ പുള്ളി ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് ചെയ് എന്ത് ഇതാക്കാനാണ് വന്നത്? അപ്പോൾ അവർ ടൂറ് വന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം വെച്ച് തരണമെന്ന് പറയും. അപ്പോൾ ആ വ്യക്തി ഓക്കെ, നിങ്ങൾ ഭക്ഷണത്തിന് തരും. അപ്പോൾ ഭക്ഷണത്തിന് നൂറ് രൂപയാണെങ്കിൽ ഇരുന്നൂറ് രൂപ ഞങ്ങൾ തയ്യാറാൻ തയ്യാറാണ്, അങ്കിള് റെഡിയാക്കി തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ കഴിക്കാൻ കൊണ്ടുവന്ന മദ്യത്തിൻ്റെ വില എത്രയെന്ന് ചോദിക്കും. അപ്പോൾ പതിനാറായിരം രൂപയുടെ അടുത്തൊക്കെ വില വരുന്ന മദ്യമാണ് അവർ സുഹൃത്തുക്കളൊക്കെ പാടുപടി കഴിക്കാൻ കൊണ്ടുവന്നത്, അതായത് മദ്യപിക്കാനായിട്ട് കൊണ്ടുവന്നത്. മദ്യപാനം ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അപ്പോൾ ആ വ്യക്തി പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവന് ആപത്തുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് ദോഷമുള്ളൊരു ഒരു സാധനം നിങ്ങൾ കഴിക്കാൻ മേടിച്ചത് പതിനാറായിരം രൂപ മുടക്കിയിട്ടാണ്. എന്നാൽ നിങ്ങളുടെ വിശപ്പ് മാറ്റാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് ആ ഭക്ഷണത്തിൻ്റെ കാര്യം കൊണ്ടാണ്. ആ ഭക്ഷണമാണ്, അരിയാണ്, പച്ചക്കറികളാണ്, ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. എന്നാൽ അതിന് കൊടുക്കുന്നത് നമ്മൾ വെറും നൂറോ ഇരുന്നൂറോ രൂപയാണ്. പതിനായിരങ്ങൾ കൊടുക്കാനല്ല വ്യക്തി പറഞ്ഞത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ആ പുള്ളി പറഞ്ഞത്. വേറൊരു കാര്യം കൊണ്ട് ആൾ പറയുന്നുണ്ട്, ഇരുപത് വർഷത്തിന് ശേഷം നമ്മളുടെ രാജ്യം കൃഷികളില്ലാത്ത അല്ലെങ്കിൽ കൃഷി ചെയ്യാനില്ല ആളില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് കടന്നു പോണേ.
സത്യം പറഞ്ഞാൽ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യം തന്നെയാണത്. കൃഷിയെ വലിയ രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പുതുതലമുറയിൽ കഷ്ടപ്പെട്ട് മുന്നോട്ട് അല്ലെങ്കിൽ കൃഷിയിലേക്ക് ഒക്കെ വരുന്നത് വളരെ വിരളമായിട്ടുള്ള ആൾക്കാർ മാത്രമാണ്. അപ്പോൾ നമ്മളുടെ ജീവിതം നിലനിർത്തുന്ന നമുക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ നമുക്കിന്ന് കിട്ടാനില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ പറയുന്ന വില കയറി വില കയറി, പച്ചക്കറിക്ക് വില കൂടുന്നു, പയറിന് വില കൂടുന്നു, ഭക്ഷ്യധാന്യങ്ങൾക്കെല്ലാം വില കൂടുന്നു, ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നു? സർക്കാർ എന്ത് ചെയ്യുന്നു എന്നില്ലല്ല, നാം എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല നല്ലൊരു നാളേക്കായി നമ്മളുടെ ചിന്തകൾ ഒന്ന് പോസിറ്റീവായിട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചും കൂടി നിങ്ങളെല്ലാവരും ഒന്ന് ഓർക്കുക. വളരെ സങ്കടം തോന്നിയൊരു വീഡിയോ ആയിരുന്നു അത്. ഞാൻ എൻ്റെ ഉള്ളിൽ തട്ടിയപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രം. Thank you.